ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. 17-ാം സങ്കീർത്തനം അതിൻ്റെ 14-ാമത്തെ വാക്യം, തൃക്കൈ കൊണ്ട് ലൗകിക പുരുഷന്മാരുടെ വശത്ത് നിന്ന് വിടുവിക്കണമേ, അവരുടെ ഓഹരി ഈ ആയുസ്സിലത്രേ. നിന്റെ സമ്പത്ത് കൊണ്ട് നീ അവരുടെ വയറ് നിറയ്ക്കുന്നു. അവർക്ക് പുത്രസമ്പത്ത് ധാരാളമുണ്ട്, തങ്ങളുടെ ധനശിഷ്ടം അവർ കുഞ്ഞുങ്ങൾക്ക് വച്ചേക്കുന്നു. ഭക്തനായ ദാവീദ് പാടുന്ന അനുഗ്രഹിക്കപ്പെട്ടൊരു സങ്കീർത്തനമാണ്. ദാവീദ് പറയുന്നൊരു പദം നോക്കിയേ, തൃക്കൈ കൊണ്ട് ലൗകിക പുരുഷന്മാരുടെ വശത്ത് നിന്ന് അങ്ങനെ വിടുവിക്കണം. അതിൻ്റെ അർത്ഥം ദാവീദ് നിൽക്കുന്നത് ആ വശത്തെന്നല്ലേ. വാസ്തവത്തിൽ അവിടെ ദാവീദ് പറയുന്നു, അവരുടെ ഓഹരി ഈ ആയുസ്സിലത്രേ. ലൗകിക പുരുഷന്മാരുടെ ഓഹരി ഈ ആയുസ്സിലല്ലേ കിട്ടും. അവരെക്കുറിച്ച് പറയുകയാണ്, അവരുടെ വയറ് നിറയ്ക്കുന്നത് നീയാണ്. അവരുടെ വയറ് നീ നിറയ്ക്കുന്നു. അവർക്ക് ധാരാളം പുത്രസമ്പത്തുണ്ട്. വാസ്തവത്തിൽ ദാവീദിന് പുത്രന്മാരില്ലേ? ദാവീദ് തന്നെ പറയുകയാണ്, ധനശിഷ്ടം, ഒരു മനുഷ്യൻ ഭൂമിയിൽ അധ്വാനിച്ച് യുദ്ധം ചെയ്ത് വെട്ടിപ്പിടിച്ച് ശേഖരിക്കുന്ന സമ്പാദ്യം ആ മനുഷ്യൻ്റെ ആയുസ്സിന് ശേഷം ആ മനുഷ്യൻ തൻ്റെ തലമുറകൾക്കല്ലേ വച്ചേച്ചു പോകുന്നത്. ദാവീദിൻ്റെയും ഭൂമിയിൽ നിന്നുള്ള മാറ്റശേഷമുള്ള സമ്പത്ത് തൻ്റെ മക്കൾക്കല്ലേ, ശലോമോൻ്റെ കയ്യിലിരിക്കുകയല്ലേ. ദാവീദ് ആ യാഥാർത്ഥ്യം മനസ്സിലാക്കുകയാണ്. ദാവീദ് പറയുന്നു, ഞാൻ എന്തൊക്കെ നേടിയാലും ഞാനിവിടെ എൻ്റെ തലമുറകൾക്ക് വച്ചേച്ചാ പോകുന്നേ. അതുകൊണ്ടാണ് ദാവീദ് പറയുന്നത്, ആ വശത്ത് നിന്ന് അങ്ങനെ വിടുവിക്കണം. അതിൻ്റെ അർത്ഥം ഞാൻ ഇപ്പോഴും നിൽക്കുന്ന ആ വശത്താണ്. നമ്മളൊക്കെ പ്രിയരെ അധ്വാനിക്കുകയും കഷ്ടപ്പെടുകയും സമ്പാദിക്കുകയൊക്കെ ചെയ്യുന്നത് ഈ ഭൂമിയിൽ മാറ്റപ്പെടുമ്പോൾ തലമുറകൾക്കല്ലേ. നമ്മളില്ല എന്ന് പറഞ്ഞാൽ പോലും നമ്മുടെ മക്കൾക്ക് നമ്മൾ വച്ചേക്കുകയല്ലേ. എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം നമ്മളും ആ വശത്താണ്. നമ്മുടെ ലക്ഷ്യം അതാണ്. ഭക്തനായ ദാവീദ് പാടുന്ന സങ്കീർത്തനത്തിൻ്റെ അർത്ഥം അതാണ്. ഈ ഭൂമിയിലായിരിക്കുമ്പോൾ നമ്മൾ സമ്പാദിക്കുന്നതെല്ലാം നമ്മൾ വച്ചേച്ച് പോണം, അത് ഉറപ്പാണ്. പക്ഷെ അത് നമ്മൾ നമ്മുടെ മക്കൾക്ക് വച്ചേച്ച് നമ്മുടെ പുത്രന്മാരിൽ നമ്മൾ ആശ്രയിക്കുന്നത് പോലെയാണ്. അതുകൊണ്ടാണ് പറയുന്നത്, ആ വശത്ത് നിന്ന് എന്നെ അങ്ങ് വിടുവിക്കണം. എന്നാൽ ദാവീദ് അടുത്ത ഭാഗം പറയുന്നുണ്ട്, ഞാനോ നീതിയിൽ നിന്റെ മുഖത്തെ കാണും, ഞാൻ ഉണരുമ്പോൾ നിന്റെ രൂപം കണ്ട് തൃപ്തനാകും. ദാവീദ് പറയാണ്, ആ വശത്ത് നിന്ന് അങ്ങനെ വിടുവിച്ചാൽ ഞാൻ ഉണരുമ്പോൾ, ഭൂമിയിൽ ഉണരുന്നതിനെക്കുറിച്ചല്ല, ഞാനിതെല്ലാം വിട്ടുകളഞ്ഞിട്ട് എന്നെ ആ വശത്ത് നിന്ന് അങ്ങ് മാറ്റിയതിന് ശേഷം ഞാനൊരു ദിവസം ഉണരും. അന്ന് ഞാൻ എൻ്റെ പ്രിയനെ കാണും. അന്ന് ഞാൻ ഈ ശേഷിപ്പിച്ചു വച്ചത് മക്കൾക്ക് കൊടുത്തോ, മക്കളവിടെ ഉണ്ടോ, ഇതൊന്നുമല്ല എൻ്റെ ലക്ഷ്യം. ആ ലക്ഷ്യത്തിൽ നിന്നാൽ ഞാൻ ലൗകിക പുരുഷന്മാരുടെ വശത്തത്രേ.
ആ വശത്തല്ലെങ്കിൽ പ്രിയരെ, ഉണരുമ്പോൾ അപ്പനെ കാണും. നമ്മളെല്ലാം ഈ ഭൂമിയിലെ ഉണരുന്നതിനെക്കുറിച്ച് ചിന്തിക്കുകയാണ്. അല്ല, ഒരു ദിവസം നമ്മൾ അവിടെ ഉണരും. അന്ന് പ്രിയനെ കാണണമെങ്കിൽ ഈ വശത്ത് നിന്ന് മാറി നിത്യതയുടെ വശത്തേക്ക് പ്രവേശിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.